ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
നിലമ്പൂർ രാമൻകുത്തിൽ രണ്ട് ജുമാ മസ്ജിദുകൾക്ക് മുമ്പിൽ സ്ഥാപിച്ച നേർച്ചപ്പെട്ടി കുത്തി തുറന്ന് മോഷണം. നിലമ്പൂർ പോലീസ് സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. രാമൻകുത്ത് അങ്ങാടിയിൽ സ്ഥിതി ചെയ്യുന്ന ഇർഷാദുൽ ഇസ്ലാം ജുമാ മസ്ജിദിലും രാമൻകുത്ത് കിഴക്കേക്കരയിലുള്ള അസാസുൽ ഇസ്ലാം വലിയ ജുമാ മസ്ജിദ് പള്ളികൾക്ക് മുന്നിൽ സ്ഥാപിച്ച ഒമാനൂർ ശുഹദാക്കളുടെ നേർച്ചപ്പെട്ടിയാണ് കുത്തി തുറന്ന് മോഷണം നടത്തിയത്. എല്ലാ മാസവും ഒന്നാം തീയതി മസ്ജിദ് കമ്മിറ്റി ഭാരവാഹികൾ നേർച്ചപ്പെട്ടി തുറന്ന് പണമെണ്ണി തിട്ടപ്പെടുത്താറുണ്ട്. അങ്ങനെ നേർച്ചപ്പെട്ടി തുറക്കാൻ ശ്രമിക്കുമ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്.
എന്താ, ഇന്നലെ രാത്രി ഇവിടെ രാമൻകുത്ത് പള്ളീന്റെ ഓമാനൂർ നേർച്ചപ്പെട്ടി കുത്തി തുറന്നിട്ട് സാമൂഹ്യ വിരുദ്ധരായ ആൾക്കാർ അതിന് ക്യാഷ് എടുത്ത് കൊണ്ടുപോയതാണ്. രാമൻകുത്ത് അക്കരയും വലിയ മുസ ജുമാ മസ്ജിദിന്റെയും ഇത് പൊളിച്ചിട്ട് പൈസ എടുത്ത് കൊണ്ടുപോയിരിക്കണ്. അപ്പം ഇതിന് പരാതി കൊടുത്തുകൊണ്ട് ഇപ്പോൾ നമ്മളതിന്റെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പോലീസ് വന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉടൻ നിലമ്പൂർ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് സംഭവസ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തുകയും ചെയ്തു. സമീപത്തെ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കും. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.